നമസ്കാരം. ഒരു കുടുംബത്തിൽ പിതൃദോഷമുണ്ടെങ്കിൽ പ്രകടമാകുന്ന വിധത്തിലുള്ള പല ലക്ഷണങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. എന്തെന്ന് ചോദിച്ചാൽ, നിരന്തരമായി തർക്കങ്ങളുണ്ടാകുന്ന ഭവനത്തിൽ, അതായത് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് മുഖത്തോട് മുഖം നോക്കിക്കഴിഞ്ഞാൽ കുട്ടികളെന്നോ വലിയവരെന്നോ ഭേദമില്ലാതെ എല്ലാവരും തമ്മിൽ പരസ്പരം ഒരു ഒത്തൊരുമയില്ലാത്ത അവസ്ഥ. അതേപോലെ തന്നെ ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ, എപ്പോഴും എന്തെങ്കിലും ഒന്നല്ലെങ്കിൽ മറ്റൊന്ന്, ചെറിയതല്ലെങ്കിൽ വലിയ വിധത്തിലുള്ള പല ശാരീരിക ബുദ്ധിമുട്ടുകളാലും വലഞ്ഞുകൊണ്ടേയിരിക്കുന്ന അവസ്ഥ. അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ആളുകൾക്ക് വിവാഹം വൈകാതെ നടക്കാതെ വൈകിപ്പോകുന്ന അവസ്ഥ. അതായത് എത്ര ആലോചനകൾ വന്നാലും വൈകിക്കൊണ്ടേ ഇങ്ങനെ നല്ലൊരു ഉത്തമ പങ്കാളി കിട്ടാതെ വരും. അല്ലെങ്കിൽ നല്ല ഒരു പങ്കാളിയുമായി എല്ലാ വിവാഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും തീർച്ചപ്പെടുത്തിയാലും എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് പാതി വഴിയിൽ തടസ്സപ്പെടും. കുട്ടികൾക്ക് ഉറക്കത്തിൽ പേടിച്ച് ഞെട്ടി ഉണരുക, അല്ലെങ്കിൽ ഉറക്കത്തിൽ പിച്ചും പേയും പറയുന്നത് പോലെ, അല്ലെങ്കിൽ ഉറക്കമില്ലാത്ത അവസ്ഥ. അവർ കട്ടിലിലോട്ട് കിടക്കുകയില്ല, എപ്പോഴും തോളിൽ തന്നെ ഇരിക്കത്തേ ഉള്ളൂ. അവർക്ക് റൂമിലോട്ട് കയറുമ്പോൾ ഒരു പേടി. അതൊക്കെയും ചില പിതൃദോഷ സൂചനകൾ തന്നെയാണ്. അതായത് കുടുംബത്തിൽ മരിച്ചുപോയ, മൺമറഞ്ഞു പോയ പൂർവികരുടെ എന്തെങ്കിലും ദോഷങ്ങൾ ഉണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കാവുന്നതാണ്. ഇതൊക്കെയും അതിൻ്റെ സൂചനകളാണ്. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ അകന്നു മാറുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. ഈ വരുന്ന മാർച്ച് ഇരുപത്തി ഒൻപതിന് ചൈത്ര അമാവാസിയാണ്. അന്നത്തെ ദിവസം മറ്റു പല പ്രത്യേകതകൾ കൂടി ഉള്ള ഒരു ദിനം തന്നെയാണ്. മഹാശനിമാറ്റം അന്നേ ദിവസമാണ് വരുന്നത്. അതുകൂടാതെ സൂര്യഗ്രഹണവും അന്നേ ദിവസം തന്നെ വരുന്നുണ്ട്. ഇപ്പോൾ മാർച്ച് ഇരുപത്തി ഒൻപതിന് ചൈത്ര അമാവാസി കൂടാതെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി നടക്കുന്നുണ്ട്. ഇതൊക്കെയും വളരെ വലിയ മാറ്റങ്ങൾ ഓരോ നക്ഷത്രക്കാരിലേക്കും കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ചൈത്ര അമാവാസി ദിനത്തിൽ, അതായത് മാർച്ച് ഇരുപത്തി ഒൻപതിന് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പിതൃദോഷങ്ങൾ അനുഭവപ്പെടുന്ന ആളുകൾ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ പിതൃദോഷങ്ങൾ, നിങ്ങളുടെ കുടുംബത്തെ ബാധിച്ചിരിക്കുന്ന ആ പിതൃക്കളുടെ കോപം നിങ്ങളിൽ നിന്ന് വിട്ടൊഴിയുന്നതിന് സഹായിക്കാം സഹായകമാകുന്നതാണ്. അപ്പോൾ അന്നേ ദിവസം വ്രതമെടുക്കുന്നതും പിതൃക്കൾക്ക് വേണ്ടി ക്ഷേത്രത്തിൽ കർമ്മങ്ങൾ എന്തെങ്കിലും പിതൃകർമ്മങ്ങൾ ചെയ്യുന്നതും അന്നേ ദിവസം ചെയ്യുന്നതും ഏറ്റവും ഉത്തമമായ ഫലം നൽകുന്നതാണ്. പുണ്യദായകമായ ഒരു ദിനം കൂടിയാണ് ഇത് അന്നേ ദിവസം. അതുകൊണ്ട് തന്നെ വ്രതം അനുഷ്ഠിക്കുന്നതും വളരെയധികം മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുതരും. ഈ പിതൃദോഷങ്ങളിൽ നിന്നൊക്കെ ഒരു മോചനം ലഭിക്കാനും വ്രതം എടുക്കുന്നത് നിമിത്തം നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അന്നേ ദിവസം പൂർവികരെ പ്രീതിപ്പെടുത്താൻ പലവിധ കർമ്മങ്ങളും ചെയ്യാവുന്നതാണ്. അവരുടെ ആത്മശാന്തിക്ക് വേണ്ടി തർപ്പണം നടത്തുന്നതും വ്രതം അനുഷ്ഠിക്കുന്നതും ഒക്കെ തന്നെ പുണ്യം നൽകുന്നൊരു പ്രവൃത്തിയാണ്. അപ്പോൾ ആചാരപ്രകാരം നോക്കിയാൽ ബന്ധുക്കൾ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ ആളുകൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ തർപ്പണം ചെയ്ത് യഥാവിധി കാര്യങ്ങൾ ചെയ്ത് അവരുടെ ആ ഒരു ആത്മാവിൻ്റെ ശാന്തി നൽകേണ്ടത് വളരെയധികം അത്യാവശ്യമായ കാര്യമാണ്. അപ്പോൾ പൂർവികർക്ക് വേണ്ടി കർമ്മം ചെയ്യാൻ നമ്മൾക്ക് ഈ മാർച്ച് ഇരുപത്തി ഒൻപതിന് ആ ദിവസം, അന്നേ ദിവസം ചൈത്ര അമാവാസ്യ ദിവസം ഉപയോഗിക്കാവുന്നതാണ്. കൂടാതെ വ്രതമൊക്കെ എടുത്ത് പൂർവികരുടെ എന്തെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പോകുന്നതിന് വ്രതമൊക്കെ എടുക്കാവുന്നതാണ്. കൂടാതെ പുണ്യ നദികളിൽ കുളിക്കുന്നതും വളരെയേറെ ഉത്തമമായ ഫലങ്ങൾ നൽകും. നിങ്ങളെ ഈ ബാധിച്ചിരിക്കുന്ന വീട്ടിൽ ഉള്ള ഈ തർക്കങ്ങൾ, പ്രശ്നങ്ങൾ, വിവാഹത്തിനുള്ള തടസ്സങ്ങൾ, സാമ്പത്തികമായുള്ള തടസ്സങ്ങളൊക്കെ മാറുന്നതിന് സഹായകമാകുന്നതാണ്. അപ്പോൾ പിതൃദോഷത്തിൽ നിന്ന് മുക്തി ലഭിക്കാൻ കൂടി നിങ്ങൾ അന്നേ ദിവസം ഏതെങ്കിലും ഒരു തീർത്ഥത്തിൽ കുളിക്കുന്നത് തന്നെ വളരെയേറെ ഉത്തമമാണ്. മറ്റ് കർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല എങ്കിൽ പോലും നല്ല തീർത്ഥജലത്തിൽ, അതായത് ഒഴുക്കുള്ള നല്ല തീർത്ഥജലത്തിൽ പോയി മുങ്ങി കുളിക്കുകയാണെങ്കിൽ തന്നെ ഏറ്റവും മോക്ഷദായകമായ ഒരു കാര്യമായി അത് പിതൃക്കൾക്ക് നൽകാവുന്ന അല്ലെങ്കിൽ പിതൃ പുണ്യം ലഭിക്കുന്നതിന് നിങ്ങൾക്ക് നൽകാവുന്ന ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൂടാതെ അന്നേ ദിവസം മുതൽ പിതൃക്കളുടെ അനുഗ്രഹം ലഭിക്കാൻ പോകുന്ന ചില നക്ഷത്രക്കാർ കൂടിയുണ്ട്. എല്ലാവിധ ദോഷങ്ങളും അവർക്ക് മാറിപ്പോകുന്നതാണ്. എങ്കിൽ പോലും അന്നേ ദിവസം പിതൃക്കൾക്ക് വേണ്ടി തർപ്പണം ചെയ്യാൻ സാധിക്കുന്നതും ഏറ്റവും ഉത്തമമായ കാര്യമാണ്. കൂടാതെ ദാനധർമ്മങ്ങൾ, ദാനം ചെയ്യുമ്പോൾ ഏറ്റവും ഉത്തമമായ കൈകളിലേക്ക് വേണം ചെയ്യാനായി. ഒന്നും ഇല്ല, കഴിക്കാൻ ഒരു നേരെ ഭക്ഷണം ഇല്ലാത്ത ആളുകൾക്ക് വേണം നൽകാനായിട്ട്. അല്ലാതെ ആർക്കെങ്കിലും വഴി കാണുമ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കുന്നതിലല്ല അർത്ഥം. ഒന്നുമില്ല, കഴിക്കാൻ ഒരു ഒരു തൊണ്ടയ്ക്ക് താഴോട്ടൊരു ഒരു നുള്ളു വറ്റുപോലും കഴിക്കാനില്ലാതെ വിഷമിക്കുന്ന ധാരാളം ആളുകളെ നമുക്ക് കാണാവുന്നത്. അങ്ങനെയുള്ളവർക്ക് ദാനം കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം തന്നെ പുണ്യമയമായി മാറുന്നതാണ്. അന്നേ ദിവസം ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഫലങ്ങളായിരിക്കും നിങ്ങൾക്കും നിങ്ങളുടെ തലമുറകൾക്ക് വരെ ലഭിക്കുവാനായി പോകുന്നത്. അപ്പോൾ ദാനമൊക്കെ ചെയ്യുമ്പോൾ യഥാവിധി ശുദ്ധമായ കൈകളിലേക്ക് എത്താനും ഒക്കെ നമ്മൾ നമ്മൾ ഏത് കർമ്മം ചെയ്യുമ്പോഴും അതിൻ്റെ ഫലം നമ്മൾക്ക് ലഭിക്കണം എന്നതുകൂടിയല്ലേ നമ്മൾ അർത്ഥമാക്കുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്യുക. അന്നേ ദിവസം പിതൃക്കൾക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുന്നത് വളരെയേറെ ഫലം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളെ ഇപ്പോൾ ബാധിച്ചിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഒഴിഞ്ഞു പോകുന്നതിന് സഹായിക്കുന്നതുമാണ്. അപ്പോൾ ചില നക്ഷത്രക്കാർക്ക് അന്നേ ദിവസം മുതൽ വളരെയധികം മാറ്റങ്ങൾ ജീവിതത്തിൽ വരാൻ പോവുകയാണ്. അപ്പോൾ മാർച്ച് ഇരുപത്തിയൊൻപത് ചൈത്ര അമാവാസിക്ക് പിതൃദോഷം അകലുകയും ശനി, സൂര്യൻ, ചന്ദ്രൻ തുടങ്ങിയ ദേവന്മാരുടെ അനുഗ്രഹം ലഭിക്കാനും പോകുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണാനായി ശ്രമിക്കുക. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് മാർച്ച് ഇരുപത്തിയൊൻപത് വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞ ഒരു ദിവസമാണ്. അന്നേ ദിവസം മുതൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ആത്മവിശ്വാസം തിരികെ ലഭിക്കാൻ പോവുകയാണ്. ആത്മാർത്ഥമായി പണികളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ അതിനനുസരിച്ചൊരു വേതനം ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ ഒരു സംതൃപ്തി ഒന്നിലും ലഭിക്കാത്ത ഒരവസ്ഥയുണ്ടായിരുന്നു. ആ അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാകാൻ പോവുകയാണ്. ശനിയുടെ അനുഗ്രഹം കൂടി ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഏത് കാര്യം ചെയ്യാനുമുള്ള ആ ഒരു മന്ദത അല്ലെങ്കിൽ അലസത നിങ്ങളെ വിട്ടുമാറുന്നതാണ്. അനവധി മാറ്റങ്ങൾ ഉണ്ടാകും. പ്രശംസനീയമായ പലവിധ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. സന്തോഷം നൽകുന്ന പല കാര്യങ്ങളും പല വാർത്തകളും ശ്രവിക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നതാണ്.
പിതൃദോഷം അന്നേ ദിവസം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകന്നു മാറുകയും കുടുംബത്തിലേക്ക് നഷ്ടപ്പെട്ട സമാധാനം പ്രവേശിക്കുകയും ചെയ്യും. സൂര്യദേവന്റെ അനുഗ്രഹം കൂടി അന്നേ ദിവസം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിദ്യയിൽ ശോഭിക്കാൻ സാധിക്കുകയും ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ബിസിനസ് കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സമാധാനം, ദമ്പതികൾക്കിടയിൽ സമാധാനം വരികയും ചന്ദ്രൻ ദേവന്റെ അനുഗ്രഹവും അന്നേ ദിവസം ഉണ്ടാകുന്ന നിമിത്തം ജീവിതത്തിൽ നഷ്ടപ്പെട്ടുപോയ ചൈതന്യം, ഐശ്വര്യം, നേട്ടങ്ങൾ ഇതൊക്കെയും നിങ്ങൾക്ക് വന്നണയുകയും പാപങ്ങളിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ, മുൻജന്മങ്ങളിൽ ചെയ്തു പോയതാകട്ടെ അല്ലെങ്കിൽ ഇപ്പോഴുള്ള ജന്മത്തിൽ ചെയ്തു പോയിട്ടാകട്ടെ, പാപങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും. സന്തോഷകരമായൊരു ജീവിതം നയിക്കാനുള്ള ഭാഗ്യം കൂടി മേടം രാശിക്കാർക്ക് മാർച്ച് മാസം മാർച്ച് ഇരുപത്തി ഒൻപത് മുതൽ വന്നണയുന്നുണ്ട്. പല കാര്യങ്ങളും നല്ല പല കാര്യങ്ങളും ആരംഭിക്കാൻ നിങ്ങൾക്ക് ഉത്തമമായ സമയം കൂടിയാണ് മാർച്ച് ഇരുപത്തി ഒൻപത് മുതൽ വരാൻ പോകുന്നത്. വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്കും വളരെ നല്ല സമയമാണ്. പാപമോചനമുണ്ടാകുകയാണ്, പുണ്യവൃദ്ധി ഭവിക്കാൻ പോകുകയാണ്, ശത്രുശല്യം പാടെ നിങ്ങളെ വിട്ടകലാൻ പോവുകയാണ്. തൊഴിൽ രംഗത്ത് വളരെ നേട്ടങ്ങൾ ഉണ്ടാകുകയും തടസ്സങ്ങൾ മാറുകയും ചെയ്യുകയാണ്. പ്രതിസന്ധികൾ അകലുന്നതാണ്. മാനസികമായി ഒരുപാട് വ്യതകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതിനൊക്കെയും അത് സഹോദരങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ അയൽക്കാരിൽ നിന്നൊക്കെയും നിങ്ങൾക്ക് ശത്രുതാ മനോഭാവത്തോടു കൂടി നിങ്ങളെ ദ്വേഷിച്ചുകൊണ്ട് ആളുകൾ നിങ്ങൾക്ക് വേണ്ടി പലതും പുറമേ നിന്ന് ചെയ്യുന്നുണ്ട്, അകമേ നിന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെയും ഇവിടെ മാറാൻ പോവുകയാണ്, നേട്ടങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾ നിങ്ങളെ വിട്ടകലും. സൂര്യദേവന്റെ അനുഗ്രഹം നിമിത്തം നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. പ്രയാസങ്ങൾ നിങ്ങളിൽ നിന്ന് വിട്ടകലുന്നതാണ്. വിദ്യ കൊണ്ടൊക്കെ ശോഭനമായൊരു ഭാവി ഉണ്ടാകുന്നതാണ്. മത്സര പരീക്ഷകളിൽ വിജയിക്കാൻ സാധിക്കുന്നതാണ്. കുടുംബത്തിൽ ഉള്ള പ്രശ്നങ്ങൾ എല്ലാം നിങ്ങളെ വിട്ട് അകലുകയും പിതൃക്കളുടെ അനുഗ്രഹം നിങ്ങൾക്ക് മാർച്ച് ഇരുപത്തിയൊൻപത് മുതൽ എത്താൻ പോവുകയാണ്. അതൊക്കെ ഒരു സഹായകരമായ പല സഹായഹസ്തങ്ങൾ നിങ്ങളുടെ നേർക്ക് വരുന്നതാണ്. ഒത്തൊരുമയോടെ ജീവിക്കാൻ നിങ്ങളുടെ കുടുംബത്തിൽ നഷ്ടപ്പെട്ടു പോയ ശാന്തിയും സമാധാനവും തിരികെ വരാൻ പോവുകയാണ് മാർച്ച് ഇരുപത്തിയൊൻപത് മുതൽ. മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്കും വളരെ ഒരു മാറ്റമുണ്ടാവാൻ പോവുകയാണ്. വ്യക്തിപരമായി പറയുകയാണെങ്കിൽ സ്വന്തം കാലിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ളൊരവസ്ഥയിൽ ഇനി മാറ്റങ്ങൾ വരേണ്ടതായ ആവശ്യകത വളരെ വളരെ വലുതാണ്. അങ്ങനെ ഒരു സമയത്തോടാണ് അടുക്കുന്നത്. കലാകായിക രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നത് വളരെ ശോഭിക്കാൻ സാധിക്കുന്ന സമയമാണ്. നല്ല കാലം ആരംഭിക്കുകയാണ്. തെറ്റുകൾ ക്ഷമിക്കപ്പെടുന്നതാണ്. തെറ്റുകൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയിട്ടുണ്ട്. അറിഞ്ഞും ചിലത് ചെയ്ത് അറിയാതെയും ചെയ്തു പോയി. അതൊക്കെ പൊറുക്കപ്പെടുന്ന സമയമാണ്. പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടാവുകയാണ്. നിങ്ങളുടെ ചെയ്ത തെറ്റുകൾക്കൊക്കെ അവർ തന്നെ മാപ്പ് തരാൻ പോവുകയാണ്. സാമ്പത്തിക ഭദ്രത ഉണ്ടാകുകയാണ്. ചന്ദ്രദേവന്റെ അനുഗ്രഹം നിമിത്തം തൊഴിൽ രംഗത്ത് ശോഭനമായ ഭാവി ഉണ്ടാകുന്നതാണ്. കഠിനമായി അധ്വാനിക്കുന്നുണ്ട്, പക്ഷേ ഫലം ലഭിക്കുന്നില്ല. ആ അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാകാൻ പോവുകയാണ്. വളരെ വലിയ ശമ്പള വർധനവ് കൂടി ജീവിതത്തിൽ ഉണ്ടാകും. സാമ്പത്തിക ഭദ്രത ഉണ്ടാകുന്നതാണ്. ബിസിനസ് കൊണ്ട് ചെയ്യുന്നവർക്ക് നഷ്ടമാണ് ലാഭമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. നഷ്ടവും ലാഭവും രണ്ടും രണ്ടും തുല്യമായി വരുന്നുണ്ട്. എങ്കിൽ പോലും അങ്ങോട്ടൊരു മേന്മയില്ല, ഒരു ഗതി പിടിക്കാത്തൊരവസ്ഥ. അതിനാണ് ഇവിടെ മാറ്റമുണ്ടാകാൻ പോകുന്നത് മാർച്ച് ഇരുപത്തി ഒൻപത് മുതൽ.
ചിത്തിര, ചോതി, വിശാഖ നക്ഷത്രക്കാർക്കും ശനിദേവൻ നിങ്ങളുടെ ദുരിതങ്ങളെയൊക്കെ മാറ്റുകയാണ്. കഷ്ടപ്പാടുകൾക്ക് ഒരു മരുന്നെന്നോണം നിങ്ങളിലേക്ക് ഇനി നേട്ടം വരാൻ പോവുകയാണ്. നേട്ടങ്ങൾ പലതും പലതും വന്നെത്തുന്ന ഒരു സമയമാണ്. ഒരുപാട് നിരവധി നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം നേട്ടങ്ങൾ നിങ്ങളെ തേടി ഇനി വരികയാണ്. തൊഴിൽ രംഗത്ത് സാധിക്കാതെ പോയ പല കാര്യങ്ങളും ഈ പ്രായത്തിനിടയിൽ എല്ലാവരും എല്ലാം നേടിക്കഴിഞ്ഞു എന്ന് വിഷമിക്കുന്ന നിങ്ങൾക്കിനി നേട്ടം നിങ്ങൾക്ക് അവർ നേടിയതിനേക്കാൾ ഇരട്ടി ഭാഗ്യത്തോടു കൂടി ഇനി നിങ്ങൾക്ക് തലയുയർത്തി നിൽക്കാനുള്ള വഴികളാണ് വരാൻ പോകുന്നത്. പിതൃക്കളുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഉണ്ടാകാൻ പോവുകയാണ്. കുടുംബത്തിൽ നഷ്ടപ്പെട്ടു പോയ സമാധാന അന്തരീക്ഷം നിങ്ങളാൽ തിരിച്ചു പിടിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സൂര്യചന്ദ്രന്മാർ വളരെ ബലവത്തായി അല്ലെങ്കിൽ ബലവാന്മാരായി നിൽക്കുന്നതിനാൽ തന്നെ പല പ്രതിസന്ധികളെയും ഇനി നിങ്ങൾക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനുള്ള ഭാഗ്യം അല്ലെങ്കിൽ ആ ഒരു കരുത്ത് കൂടി ലഭിക്കുകയാണ്. സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുകയാണ് ഈ സമയം. കൂടാതെ ബിസിനസ് ചെയ്യുന്നവർക്ക്, ഇനി ബിസിനസ്സിലോട്ട് ഇറങ്ങാൻ താല്പര്യപ്പെടുന്നവർക്കും വളരെ നല്ല സമയമാണ് മാർച്ച് ഇരുപത്തി ഒൻപത് മുതൽ എത്താൻ പോകുന്നത്. അപ്പോൾ ചൈത്ര അമാവാസ്യ ദിനമാണ്. കൂടാതെ മഹാശനിമാറ്റം വരുന്നുണ്ട്, സൂര്യഗ്രഹണം വരുന്നുണ്ട്. ഇതൊക്കെ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. മുന്നേയുള്ള വീഡിയോകളിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ക്ഷേത്ര ദർശനം അനിവാര്യമാണ്. ചൈത്ര അമാവാസി മാർച്ച് ഇരുപത്തി ഒൻപതിന് പിതൃക്കൾക്ക് വേണ്ടി എന്തെങ്കിലും കർമ്മങ്ങളൊക്കെ ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. കൂടാതെ അന്നേ ദിവസം ദാനധർമ്മങ്ങൾ ഒക്കെ ചെയ്യുന്നതും ഏറ്റവും പുണ്യമാണ്. തീർത്ഥ തീർത്ഥജലത്തിൽ മുങ്ങി നിവരുമ്പോൾ തന്നെ നിങ്ങളുടെ എല്ലാവിധ ദോഷങ്ങളും മാർച്ച് ഇരുപത്തി ഒൻപതോടുകൂടി അവസാനിക്കുന്നതാണ്. അന്നേ ദിവസം വ്രതം എടുക്കുകയാണെങ്കിലും വളരെയേറെ പുണ്യവും പിതൃക്കൾക്ക് മോക്ഷവും ലഭിക്കുന്നതാണ്. ഭൂമിയിലുള്ള നിങ്ങളുടെ, അതായത് മരിച്ചുപോയ ആളുകൾ അല്ലെങ്കിൽ അവരുടെ പിതൃദോഷമാണ് നമ്മളെ ഈ വിധത്തിൽ ബുദ്ധിമുട്ടിക്കുന്നതെങ്കിൽ ആ ദോഷം നിങ്ങളെ വിട്ടൊഴിയുകയും നിങ്ങളുടെ ഭാവി ഇനി മുതൽ ശോഭനമാകുന്നതാണ്. ഒരുവിധ തടസ്സങ്ങളും നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കാതിരിക്കുകയും ചെയ്യുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.